ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശ്വനാഥൻ്റെ ഈ മോളെ നിനക്ക് പെണ്ണ് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വന്നിരിക്കണേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ, ഈ ബന്ധത്തിനെന്നല്ല ഒരു ബന്ധത്തിനും എനിക്ക് താല്പര്യമില്ല, വിവാഹം എന്ന സങ്കല്പത്തിനോട് പോലും ഒരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് അശ്വിൻ അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അന്നേരം വന്നവരൊക്കെ ഞെട്ടി നിൽക്കുകയാണ് അശ്വിൻ്റെ ഈ വാക്ക് കേട്ടിട്ട്. ഇതേ സമയം ശ്രുതി ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അന്നേരം പ്രീതി ഫോൺ എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, ആ അശ്വിൻ സായിറാമിനെ വിളിച്ചിട്ട് പറ, ഇന്നു മുതൽ നീ ജോലിക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്ന രംഗം.